Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Tharoor Kombukutty Menon സ്മാരക ഗ്രന്ഥാലയത്തിൽ സാഹിത്യോത്സവത്തിന് തിരിതെളിഞ്ഞു.
തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥശാലയിൽ സാഹിത്യോത്സവത്തിന്റെ തിരിതെളിഞ്ഞു. മെയ് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായാണ് സാഹിത്യോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. തരൂർ M L A P P Sumod സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായി എടുക്കുന്നത്. ഈ ക്യാമ്പിന്റെ പ്രത്യേകത, പൂർണ്ണമായും കുട്ടികളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, നയിക്കുന്നത്. ചെറിയ കാര്യമാണ്. ഇപ്പോ യുവതി യുവാക്കളുടെ സാഹിത്യ ക്യാമ്പ് നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിൽ നടക്കാറുണ്ട്. സാഹിത്യകാരന്മാരായ ആളുകളുടെ ക്യാമ്പ് നടക്കാറുണ്ട് നടക്കാറുണ്ട്. എന്നാൽ ഇവിടെ അതല്ല, അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ കുട്ടികളാകെ നിർവഹിക്കുന്നു എന്നതാണ് ഈ ക്യാമ്പിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് കല, സാഹിത്യം, സിനിമ, സാഹിത്യത്തിൽ തന്നെ ഈ പറയുന്ന നോവലായാലും ചെറുകഥയായാലും കവിതയായാലും ഈ കാര്യങ്ങളുടെ എല്ലാം ബാലപാഠങ്ങൾ നന്നായി മനസ്സിലാക്കാനും കൂടുതൽ കൂടുതൽ ആഴത്തിലും പരപ്പിലുമുള്ള സാധ്യതകൾ വിപുലപ്പെടുത്താനും സാധിക്കുന്ന നല്ല കണ്ടെത്തലുകൾ അല്ലെങ്കിൽ നല്ല സ്വാംശീകരണങ്ങൾ ഈ ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ജനിച്ചു വളർന്ന് പിന്നീട് സാഹിത്യത്തിന് ജ്ഞാനപീഠം നേടിയ, ഈയിടെ അന്തരിച്ച പ്രിയപ്പെട്ട നോവലിസ്റ്റ്, സാഹിത്യകാരൻ പ്രിയപ്പെട്ട എം ടി, അദ്ദേഹം പാലക്കാട് ജില്ലയിലെ തൃത്താലക്കടുത്തുള്ള കൂടല്ലൂരാണ് അദ്ദേഹം ജനിച്ചത്.
തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി രമണി അധ്യക്ഷയായിരുന്നു. മൂന്ന് ദിവസങ്ങളിലുമായി കഥ, കവിത, നാടകം, ചിത്രരചന തുടങ്ങി കുട്ടികളുടെ സർഗവാസനകളുടെ സംഗമഭൂമിയായി തരൂർ മാറുകയാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി കുട്ടിപ്രതിഭകൾ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെയുടെ വാഗ്ദാനങ്ങളായ എഴുത്തുകാർ, നടിമാർ, ചിത്രകാരന്മാർ എന്നിവരുടെ കൂട്ടായ്മയാണ്. ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് കുട്ടികളാണ് സാഹിത്യോത്സവത്തിലെ പങ്കാളികൾ. തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥശാലയും സുനന്ദൻ മാസ്റ്റർ അനുസ്മരണ സമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരളത്തിന്റെ കാരണവരും മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപകനും തരൂരിന്റെ അഭിമാനവുമായ കെ പി കേശവമേനോന്റെ നാമധേയത്തിലുള്ള ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്.
ഗ്രന്ഥശാലയുടെ വിഭാഗങ്ങളായ Senior Citizen Club, Vivekananda Arts and Sports Club, Balavedi, Vanithavedi എന്നിവർ സംഘാടനത്തിൽ പങ്കാളികളാണ്. പ്രശസ്ത കവി പി രാമൻ, ജില്ലാ library council president T K Narayanadas എന്നിവർ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കും. T P Kaladharan master Sunandan master അനുസ്മരണം നടത്തി. കുമാരി സി നാഷയ്ക്ക് ഓർമ്മ പ്രതിഭാ പുരസ്കാരം സമ്മാനിച്ചു. പൂർണ്ണമായും കുട്ടികൾ നേതൃത്വം നൽകുന്ന സെക്ഷനുകളാണ് ഓർമ്മയുടെ ക്ലാസുകളുടെ പ്രത്യേകത. പരിപാടിയിൽ കവിതാ പുരസ്കാരം, കാവ്യ പുരസ്കാരം, പ്രതിഭാ പുരസ്കാരം എന്നിവ വിവിധ വ്യക്തികൾക്ക് സമ്മാനിച്ചു. വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനവും നടന്നു. ജില്ലാ library council joint secretary M M A Backer, Kombukutty Menon memorial library president K G Rajesh, A Anitha Nandan, Prakash master, T P Vinodan, Sinasha തുടങ്ങിയവർ സംസാരിച്ചു.
ആ, അമ്പലത്തിനോടനുബന്ധിച്ചുള്ള പരിപാടികളിലുമെല്ലാം കുട്ടികളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് ഒരു മാതൃകയായിരുന്നു. അപ്പൊ എല്ലാവരും ഒരു ഓർമ്മ തന്നെയാണ് സുനന്ദ മാഷ്. നമ്മുടെ ഗ്രന്ഥാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, ലഹരിക്കെതിരായി നിങ്ങളെല്ലാവരും, ഇന്ന് വന്ന ഈ കുട്ടികളെല്ലാവരും ഗ്രന്ഥാലയത്തിനോടനുബന്ധിച്ച് ഒന്ന് പറയാനുള്ളത്, ഈ ലഹരിക്ക് നമുക്കറിയാം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ലഹരിയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിൽ ഉള്ള കുട്ടികളെല്ലാവരും ആ ലഹരിക്കെതിരായിട്ട് ഒരു പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
C C V news, Thiruvilwamala.